Hi everyone and welcome to my channel. My name is Vinayak P G and this is P G Creation.
Hi friends, നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് ഒബ്ജക്റ്റ് പ്രോപ്പർട്ടീസിനെ കുറിച്ചാണ്. നമ്മൾ ഇവിടെ സ്ക്രീനിൽ നമ്മൾ വരച്ചത് ഹാച്ച് യൂസ് ചെയ്തിട്ടുണ്ട്, ബ്ലോക്ക് യൂസ് ചെയ്തിട്ടുണ്ട്, lines, poly lines, arc, circle, അങ്ങനെ മെനി പ്രോപ്പർട്ടീസ് നമ്മളിതിൽ യൂസ് ചെയ്തിട്ടുണ്ട്. അതായത് ഡ്രോയിങ്ങിൽ തന്നെ പല തരത്തിലുള്ള യൂസ് ചെയ്തിട്ടുണ്ട്. സർക്കിള്, പോളി ലൈന്, അതേപോലെ hatch properties, dimensions, text സ്റ്റൈലൊക്കെ use ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മൾ വരയ്ക്കുന്നതിന് അനുസരിച്ച് പെട്ടെന്ന് എഡിറ്റ് ചെയ്യാം. ഇപ്പോൾ ഒരു സെപ്പറേറ്റ് ഏരിയ എഡിറ്റ് ചെയ്യണമെങ്കിൽ ആ സെപ്പറേറ്റ് ഏരിയ സെലക്ട് ചെയ്യുക, അതിൻ്റെ പ്രോപ്പർട്ടീസ് ഒക്കെ എഡിറ്റ് ചെയ്യാൻ ഒബ്ജക്റ്റ് പ്രോപ്പർട്ടീസ് ബോക്സ് നല്ലതായിരിക്കും. അപ്പോൾ അത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ control plus one just click ചെയ്യുക. Control plus one control plus one click ചെയ്താൽ പ്രോപ്പർട്ടീസിൻ്റെ ബോക്സ് കിട്ടും. ഈ ബോക്സ് നമുക്ക് എഡിറ്റ് ചെയ്യണമെങ്കിൽ ജസ്റ്റ് ഇവിടെ പ്രോപ്പർട്ടീസ് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. ഈ സെറ്റിംഗ് സെറ്റിംഗ് എടുക്കുക. ട്രാൻസ്പാരൻസി എഡിറ്റ് ചെയ്യണമെങ്കിൽ ട്രാൻസ്പാരൻസി സോളിഡ് കുറച്ച് ഡാർക്കിലാണ് കിടക്കുന്നത്, നമുക്ക് കുറയ്ക്കണമെങ്കിൽ കുറയ്ക്കാം, കൂട്ടണമെങ്കിൽ കൂട്ടാം, നമുക്ക് ആവശ്യാനുസരണം അത് എഡിറ്റ് ചെയ്യാം, ഓക്കെ കൊടുക്കാം. പിന്നെ അത് അതേപോലെ നമുക്കിത് ലെഫ്റ്റിലേക്ക് അസൈൻ ചെയ്യണമെങ്കിൽ ആങ്കർ ലെഫ്റ്റ് കൊടുത്താൽ ആങ്കർ ലെഫ്റ്റ് ആകും. ഇത് ലെഫ്റ്റിലേക്ക് ആങ്കർ ആയിട്ടുണ്ടായിരിക്കും. ഇനി മൗസിന്റെ കേഴ്സർ വരുമ്പോൾ മാത്രമേ ഈ ബോക്സ് നമുക്ക് വിസിബിൾ ആയിരിക്കുള്ളൂ. മൗസിന്റെ കേഴ്സർ ഈ ഒരു ഏരിയയിൽ നിന്ന് പോയി കഴിഞ്ഞാൽ ആ നമുക്ക് പ്രോപ്പർട്ടീസ് ബോക്സ് കംപ്ലീറ്റ് ആയിട്ട് വിസിബിൾ ആവില്ല. നമുക്ക് വീണ്ടും ഇവിടെ പോയിട്ട് വിസിബിൾ ആവണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ഏരോ കൊണ്ടുള്ള ഓപ്ഷൻ ഉണ്ട്. ഈ ക്ലോസ് ചെയ്യുന്നതിന്റെ ക്ലോസ് ചെയ്യുന്നതിന്റെ ക്ലോസ് ചെയ്യില്ലേ, അതിന്റെ തൊട്ട് താഴെ ഒരു ഏരോ ഉണ്ട്. അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് വിസിബിൾ ആയിരിക്കും. ഇനി മൗസ് കേഴ്സർ ഇങ്ങോട്ട് പോയാലും ആ ഒരു ബോക്സ് നമുക്ക് വിസിബിൾ ആയിട്ട് കിട്ടും. ഞാൻ ജസ്റ്റ് ഈ ബോക്സ് ഡബിൾ ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഇതേപോലെ കിട്ടും. ഇനി ഇതിൽ നമ്മൾ ഒറ്റ ഒബ്ജക്റ്റും സെലക്ട് ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് നോ സെലക്ഷൻ പറഞ്ഞിട്ട് ഇവിടെ കാണിക്കുന്നത്. ഞാൻ കുറച്ച് ലൈൻസ് ഇവിടുന്ന് സെലക്ട് ചെയ്യണം. ഈ ലൈൻസ് സെലക്ട് ചെയ്തിട്ട് ഇതിന്റെ പ്രോപ്പർട്ടീസ് മാറ്റണം വരുത്തുന്ന വരുത്തണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ലൈൻസ് സെലക്ട് ചെയ്തു. അപ്പോൾ സെലക്ട് ചെയ്ത ലൈൻസ് നമുക്കിവിടെ കാണിക്കും. അപ്പോൾ ലൈൻസ് ഫോർട്ടീൻ ലൈൻസ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. അതിന്റെ കളർ വൈറ്റ് ആണ്. ആ വൈറ്റ് മാറ്റിയിട്ട് നമുക്ക് വേറെ കളർ ആക്കണമെന്നുണ്ടെങ്കിൽ ഈ ഏരോ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ യെല്ലോ ആക്കണമെങ്കിൽ യെല്ലോ മാറ്റി ആക്കി മാറ്റാൻ പറ്റും. പിന്നെ അതിന്റെ ലൈൻ ലെയർ ലെയർ മാറ്റണമെങ്കിൽ കണ്ട ലെയർ മാറ്റണമെങ്കിൽ അവിടെ ഒരു ഏരോ ക്ലിക്ക് ചെയ്യുക. ഡോറ്, ഷെയ്ഡ്, ടെക്സ്റ്റ്, അങ്ങനെ നമ്മൾ നിരവധി ലെയേഴ്സ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ഏത് ലെയേഴ്സൊക്കെയാണ് ഇത് വേണ്ടത് അതിലേക്ക് നമുക്ക് മാറ്റാൻ പറ്റും. അതേപോലെ അതിന്റെ ലൈൻ വെയിറ്റ് മാറ്റണമെങ്കിൽ മാറ്റാം. എന്താണ് നമുക്ക് മാറ്റം വരുത്തുന്നത് അത് നമുക്ക് സെലക്ട് ചെയ്തതിനു ശേഷം അതിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഈ ബോക്സിൽ അവൈലബിൾ ആയിരിക്കും. ഇനി ഞാൻ ജസ്റ്റ് ഔട്ട് സൈഡിൽ ക്ലിക്ക് ചെയ്യാണ്. ജസ്റ്റ് എസ്കേപ്പ് അടിച്ചു. എസ്കേപ്പ് അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ സെലക്ട് ചെയ്തതൊക്കെ പോയി. നമുക്ക് ഈ ഒരു ഹാച്ച് മാത്രമാണ് മാറ്റം വരുത്തുന്നുണ്ടെങ്കിൽ ഈ ഹാച്ച് ജസ്റ്റ് സെലക്ട് ചെയ്യുക. ഹാച്ച് സെലക്ട് ചെയ്താൽ ഹാച്ചിന്റെ പ്രോപ്പർട്ടീസ് കിട്ടും. ഹാച്ചിന്റെ പ്രോപ്പർട്ടീസ് അതിന്റെ കളർ മാറ്റുകയാണെങ്കിൽ കളർ ക്ലിക്ക് ചെയ്യുക. നമുക്ക് വേറെ കളർ മാറ്റണമെങ്കിൽ ബ്ലൂ ആക്കണമെങ്കിൽ ബ്ലൂ ആക്കാം. അതേപോലെ ലെയേഴ്സ് മാറ്റണമെങ്കിൽ ലെയേഴ്സിന്റെ അവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അതിൽ ഡോറിലേക്ക് ആക്കണമെങ്കിൽ ഡോറിലേക്ക് ആക്കാം. ഷെയ്ഡ് നമ്മൾ ക്രിയേറ്റ് ചെയ്ത ലെയേഴ്സിലേക്ക് മാറ്റണമെങ്കിൽ മാറ്റം വരുത്താം.
അങ്ങനെ ഇഷ്ടാനുസരണം നമുക്ക് മാറ്റം വരുത്താൻ പറ്റും. നമ്മളിപ്പോൾ ഒരു ഹാച്ച് സെലക്ട് ചെയ്തിട്ടുണ്ട്, അതിനൊപ്പം തന്നെ വേറൊരു ഹാച്ചും കൂടി മാറ്റം വരുത്തണമെന്നുണ്ടെങ്കിൽ വേറെ ഹാച്ച് സെലക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ കണ്ട നമ്മളിവിടെ സെലക്ട് ഹാച്ചാണ് സെലക്ട് ചെയ്യുന്നത്, ജസ്റ്റ് ഹാച്ച് സെലക്ട് ചെയ്തു കണ്ട. അപ്പോൾ ഓൾ ഫോർ ഹാച്ച് അല്ലാണ്ടുള്ള പ്രോപ്പർട്ടീസും നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഹാച്ച് പ്രോപ്പർട്ടീസ് മാത്രം എടുക്കണമെങ്കിൽ കണ്ട lines one, hatch two, polyline one. അപ്പോൾ ഹാച്ച് ടു കൊണ്ടുള്ള പ്രോപ്പർട്ടീസ് ഞാൻ എടുത്തു. ഈ രണ്ട് ഹാച്ച് എറ്റ് എ ടൈം തന്നെ നമുക്ക് എഡിറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് അങ്ങനെയും എഡിറ്റ് ചെയ്യാൻ പറ്റും. ജനറൽ ഓപ്ഷനിൽ നമുക്ക് കളർ മാറ്റണമെങ്കിൽ കളർ മാറ്റാം. കളർ വാരീസിൻ്റെ അവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക, അതിൽ ഏത് കളറാണോ വരുന്നത് ആ കളറിനനുസരിച്ച് എറ്റ് എ ടൈം തന്നെ ഈ രണ്ട് ഹാച്ച് നമുക്ക് മാറുന്നത് കാണാൻ പറ്റും. കണ്ടാ ഏത് കളറാണോ വേണ്ടത് ഇത് വേണമെങ്കിൽ ഇത് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അതേപോലെ നമുക്ക് എറ്റ് എ ടൈം തന്നെ രണ്ടും കൂടിയിട്ട് ഒരേ ഒരേ ലെയറിലേക്ക്, ഇപ്പോൾ ഷെയ്ഡിൻ്റെ ലെയറിലേക്ക് മാറ്റണമെങ്കിൽ ഷെയ്ഡിൻ്റെ ലെയറിലേക്ക് മാറ്റാൻ പറ്റും. ഞാൻ അതേപോലെ തന്നെ ഞാൻ ജസ്റ്റ് ഔട്ട് സൈഡിലേക്ക് ക്ലിക്ക് ചെയ്യാണ്, ജസ്റ്റ് എസ്കേപ്പ് അടിച്ചു. ഞാൻ അതേപോലെ തന്നെ ഇവിടെ വേറെ ഹാച്ച് ഉണ്ട് കണ്ടാ, ഈ ഒരു ഹാച്ച് സെലക്ട് ചെയ്തു, അതേപോലെ ഈ ഒരു ഹാച്ച് സെലക്ട് ചെയ്തു. എറ്റ് എ ടൈം തന്നെ നമുക്ക് ഇവിടുത്തെ ഹാച്ചും കൂടി മാറ്റം വരുത്തണം വിചാരിക്കുക. അപ്പോൾ ഏത് ഹാച്ചൊക്കെയാണ് നമുക്ക് വേണ്ടത് അത് ജസ്റ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഹാച്ച് അല്ലാണ്ടുള്ള പ്രോപ്പർട്ടീസ് നമ്മൾ അറിയാണ്ട് സെലക്ട് ചെയ്തിട്ടുണ്ടെങ്കിലും സീനില്ല. ഇവിടെ ഓൾ പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ എടുക്കുക, അതിൽ നമുക്ക് ആവശ്യമുള്ളത് ഹാച്ച് ആണെങ്കിൽ ജസ്റ്റ് ഹാച്ച് ഓപ്ഷൻ എടുക്കുക. ഹാച്ച് ഓപ്ഷൻ എടുത്തതിന് ശേഷം നമ്മൾ സെലക്ട് ചെയ്ത ഹാച്ചൊക്കെ കളർ മാറ്റണമെങ്കിൽ കളർ മാറ്റാം. കണ്ട കളർ എടുക്കുക, അതിൽ ഏത് ഓപ്ഷനാണ് വേണ്ടത് നമ്മൾ മാറ്റുന്നതനുസരിച്ച് നമ്മൾ സെലക്ട് ചെയ്തതിൻ്റെ ഒക്കെ കളർ മാറുന്നത് കാണാൻ പറ്റും. അതേപോലെ ലെയേഴ്സ് മാറ്റണമെങ്കിൽ മാറ്റം വരുത്താൻ പറ്റും. നമ്മൾ എന്തൊക്കെയാണ് സെലക്ട് ചെയ്യുന്നത് അതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് കൂടെ കിട്ടും. ഞാനിപ്പോൾ ഇവിടുത്തെ ഒരു ഹാച്ചും കൂടി സെലക്ട് ചെയ്തിരിക്കുക, അതും വേണമെങ്കിൽ കളർ മാറ്റാം. കളർ മാറ്റണമെങ്കിൽ ജസ്റ്റ് വാരീസ് ടൈപ്പ് ചെയ്യുക, അവിടെ യെല്ലോ ടൈപ്പ് ചെയ്താൽ കണ്ട കംപ്ലീറ്റ് നമ്മൾ സെലക്ട് ചെയ്ത ഹാച്ചൊക്കെ യെല്ലോ കളറായിരിക്കും. അതേപോലെ ലെയർ മാറ്റണമെങ്കിൽ ലെയർ മാറ്റാൻ വരുത്താൻ പറ്റും. ഞാൻ ജസ്റ്റ് ഇവിടെ ക്ലിക്ക് ചെയ്തു, അതിനുശേഷം എസ്കേപ്പ് അടിച്ചു. ഒന്ന് സെലക്ട് ജസ്റ്റ് ഒന്നുകൂടി എസ്കേപ്പ് അടിച്ചു. ഞാൻ ഇവിടുത്തെ മാറ്റം വരുത്തണമെങ്കിൽ മാറ്റം വരുത്താൻ പറ്റും. കണ്ടോ ഈ ഒരു ഏരിയ ടെസ്റ്റ് ടൈപ്പ് ചെയ്ത് കൊടുത്തു. അവിടെ നമുക്ക് മാറ്റം വരുത്തണമെങ്കിൽ മാറ്റം വരുത്താം, കളർ മാറ്റം വരുത്തണമെങ്കിൽ മാറ്റം, closed arrows one, arrow two, arrow one, arrow two ഒക്കെ മാറ്റം വരുത്തണമെങ്കിൽ മാറ്റം വരുത്താം. അതായത് ആരോ വണ്ണിന് ക്ലോസ്ഡ് ഫീൽഡാണ് കൊടുക്കുന്നത്, അതിന് പകരം വേറെ ഒരു ആരോ വേണമെങ്കിൽ നമുക്ക് ഡോട്ട് കൊടുക്കണമെങ്കിൽ ഡോട്ട് കൊടുക്കാം. അതിനനുസരിച്ച് ഇവിടെ മാറ്റം വരുന്ന കാണാൻ പറ്റും. ഡോട്ട് കൊടുത്തപ്പോൾ കണ്ടോ ഇവിടുത്തെ ആരോ മാറിയിട്ട് ഡോട്ടായി. അതേപോലെ ക്ലോസ്ഡ് ഫീൽഡ് ആരോ ടു അതും നമുക്ക് മാറ്റാം. മാറ്റം വരുത്തണമെങ്കിൽ ഇങ്ങനെ മാറ്റം വരുത്തി അതിനനുസരിച്ച് മാറ്റം വരുത്താം. കാരണം ഈ ഡയമെൻഷൻ മാറ്റം വരുത്താൻ പറ്റും. അതേപോലെ ടെസ്റ്റിൽ മാറ്റം വരുത്താൻ പറ്റും. ഞാനിവിടെ ടെസ്റ്റ് ടൈപ്പ് ചെയ്തു, ഇതൊക്കെ ഡയമെൻഷൻസ് ആണ്. ഞാൻ വല്ല ടെസ്റ്റ് ഉണ്ടാവും നോക്കിയോട്ടെ, ഇതിൽ വല്ല ടെസ്റ്റ് ടെസ്റ്റ് ചെയ്തില്ല. നമ്മൾ എന്തൊക്കെയാണോ ടൈപ്പ് ചെയ്യുന്നത് അതൊക്കെ നമുക്ക് ഇവിടെ നിന്ന് മാറ്റം വരുത്താൻ പറ്റും. കണ്ടോ അതൊക്കെ ഡയമെൻഷൻസ് ആണ്, റൊട്ടേറ്റ് റൊട്ടേറ്റഡ് ഡയമെൻഷൻസ് ആണ്. അപ്പോൾ ഡയമെൻഷൻസ് മാറ്റം വരുത്തണമെങ്കിൽ അത് മാറ്റം വരുത്താം. നമുക്ക് മാറ്റം വരുത്തുന്നത് ഒബ്ജക്റ്റ് ജസ്റ്റ് സെലക്ട് ചെയ്യുക, അതിനുശേഷം ഈ പ്രോപ്പർട്ടീസ് ബോക്സ് ജസ്റ്റ് ഓപ്പൺ ആക്കുക, അതിൽ നിന്ന് നമുക്ക് ആവശ്യാനുസരണം മാറ്റം വരുത്താം. നമ്മൾ സ്പീഡിൽ ഡ്രോയിങ്സ് വരയ്ക്കുമ്പോൾ ഈ ഒരു ബോക്സ് നല്ല യൂസ്ഫുൾ ആയിരിക്കും.